യാ ഹബീബല്ലാഹ് സലാമുൻ അലൈക് യാ റസൂലല്ലാഹ് സലാമുൻ അലൈക് യാ ഹബീബല്ലാഹ് സലാമുൻ അലൈക് യാ റസൂലല്ലാഹ് സലാമുൻ അലൈക് യാ ഹബീബല്ലാഹ് സലാമുൻ അലൈക്. മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, മുത്തു റസൂലുള്ളാഹിന്റെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനാഘോഷം വരികയാണ്. വിശ്വാസികളുടെ മനതലങ്ങളിലെ ആനന്ദം പെയ്തിറങ്ങുകയാണ്, ഒരുങ്ങുകയാണ് മദനീയം കുടുംബവും ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുവാനും മുത്തു റസൂലുള്ളാഹിന്റെ ജന്മദിനാഘോഷം വളരെ ഭംഗിയോടുകൂടെ നടത്തുവാനോ മദനീയം കുടുംബങ്ങൾ ഒരുങ്ങുകയാണ്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ ഉണ്ടാകും, അതിനെക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. ഈ വർഷം മുത്തു റസൂലുള്ളാഹിന്റെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനാഘോഷ പരിപാടികൾ നമ്മുടെ നാടുകളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ അത് അതിൻ്റെ ഏറ്റവും വലിയ ആനന്ദത്തോടുകൂടെ നടക്കണം. മുത്തു റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടാത്ത ഒരു നാടുകളോ ഒരു വീടുകളോ ഒരു സ്ഥലങ്ങളോ ഒരു സമയമോ ഉണ്ടാകരുത്. ഈ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷ പരിപാടികൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വളരെ ബൃഹത്തായി നടത്തണം. ഇൻഷാ അല്ലാഹ് അതിന്റെ തുടക്കം തന്നെ മദനീയത്തിന്റെ അഞ്ചാം വാർഷിക പരിപാടികളോടുകൂടെയായിരിക്കും. ഇൻഷാ അല്ലാഹ് മദനീയത്തിന്റെ അഞ്ചാം വാർഷിക സദസ്സ്, ഈ വർഷത്തെ അഞ്ചാം വാർഷിക സദസ്സ് ഇൻഷാ അല്ലാഹ് അത് വിശുദ്ധമായ റബീഉൽ അവ്വലിലെ മുത്തു റസൂലുള്ളാഹിന്റെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷ പരിപാടികളുടെ വിളംബരമായി മാറും ഇൻഷാ അല്ലാഹ്.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മുത്തു റസൂലുള്ളാഹിന്റെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനാഘോഷ പരിപാടികളിൽ ആനന്ദത്തോടെ മുത്തു റസൂലുള്ള സ്വീകരിക്കുന്ന രൂപത്തിലെ ആ പവിത്രമായ ജന്മദിനാഘോഷ പരിപാടികളെ വളരെ ബഹുമാന ആദരവുകളോടുകൂടെ നടത്താൻ അല്ലാ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും തയ്യാറാകണം. വലിയൊരു ചരിത്രമായിരിക്കും ഈ വർഷം ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷ പരിപാടികൾ. ഇൻഷാ അല്ലാഹ് നമുക്കത് വളരെ ബൃഹത്തായി നടത്തണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിന്റെ ഉദ്ഘാടന പരിപാടി തന്നെ വലിയ ജനബാഹുല്യമുള്ള വലിയ ഒരു സദസ്സാക്കി നമുക്ക് മാറ്റണം ഇൻഷാ അല്ലാഹ്. റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇഷ്കിന്റെ ഒരു ലോകം നമുക്കതാണ് ജീവിതം. മുത്തു റസൂലുള്ള കഴിച്ചിട്ടേ നമുക്ക് മറ്റ് ദുനിയാവിലെ എന്ത് വിഷയങ്ങളും മറ്റേതും നമുക്കുള്ളൂ. അള്ളാഹു കഴിച്ചാൽ പിന്നെ മുത്തു റസൂലുള്ളാഹി തങ്ങളാണ്. ആ മുത്തു റസൂലുള്ള കഴിച്ചിട്ടേ നമുക്ക് വേറെന്തുമുള്ളൂ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വളരെ ബൃഹത്തായി ഈ വർഷത്തെ റബീഉൽ അവ്വൽ ആഘോഷിക്കണം. ഒരു ഇൻഷാ അല്ലാഹ് പറഞ്ഞോ? പറ, എല്ലാരും പറയും ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. നല്ല മദ്ഹുകളൊക്കെ പാടി ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് ആ ആഘോഷ പരിപാടികളിലേക്ക് കടക്കുന്ന വളരെ സുന്ദരമായ മുഹൂർത്തങ്ങളാണ്, സമയങ്ങളാണ്, സന്ദർഭങ്ങളാണ്. ഇൻഷാ അല്ലാഹ്.